നടൻ വിശാലിന്റെ ആരോഗ്യസ്ഥിതി ഇപ്പോൾ ചർച്ചാ വിഷയമാണ്. പുതിയ ചിത്രത്തിന്റെ ലോഞ്ചിനെത്തിയ വിശാലിനെ കണ്ട് സിനിമാ ലോകം ഞെട്ടി. ദുർബലനായാണ് വിശാൽ വേദിയിലെത്തിയത്. കൈകൾ വിറച്ച് താരമെത്തി. വിറച്ച് വിറച്ച് നിന്ന വിശാലിനെ സുരക്ഷിതമായി കസേരയിൽ ഇരുത്തുകയായിരുന്നു. ആ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ ആരാധകർ ആശങ്കയിലാണ്. താരത്തിന് ഇതെന്തു പറ്റിയെന്ന ചോദ്യമാണ് ഉയർന്നത്. ഇതിനു പിന്നാലെ നടന്റെ ആരോഗ്യനിലയെപ്പറ്റി വലിയ ചർച്ചയാണ് നടക്കുന്നത്. വിശാലിന് അതിവേഗം സുഖമാവട്ടെ എന്ന ആശംസകളുമായി പലരുമെത്തി. എന്നാൽ വിശാലിനെ ഈ നിലയിൽ കണ്ടതിൽ സന്തോഷമുണ്ടെന്ന് പ്രതികരിക്കുകയാണ് ഗായിക സുചിത്ര. ഭർത്താവില്ലാത്ത സമയത്ത് തന്റെ വാതിൽ മുട്ടിയ വ്യക്തിയാണ് വിശാലെന്ന് സുചിത്ര സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ പറയുന്നു. വിശാലുമായി ബന്ധപ്പെട്ട് വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവമാണ് സുചിത്ര പറയുന്നത്. ഭർത്താവ് വീട്ടിലില്ലാത്ത സമയത്ത് വിശാൽ മദ്യലഹരിയിൽ വന്നു. വൈൻ കുപ്പിയുമായി തന്റെ വാതിൽ മുട്ടിയിരുന്നുവെന്ന് ഗായിക പറയുന്നു. അയാളെ അസുഖബാധിതനായി കാണുന്നതിൽ സന്തോഷമുണ്ടെന്നും സുചിത്ര പ്രതികരിച്ചു. ആരാധകരും സഹപ്രവർത്തകരും വിശാൽ സുഖം പ്രാപിക്കാൻ ആശംസിക്കുമ്പോഴാണ് സുചിത്രയുടെ പരാമർശങ്ങൾ. സോഷ്യൽ മീഡിയയിൽ കടുത്ത വിമർശനമാണ് സുചിത്രയ്ക്ക് നേരെ ഉയരുന്നത്. വിശാലിന്റെ ആരോഗ്യനില സംബന്ധിച്ച അഭ്യൂഹങ്ങൾ ശക്തമാണ്. കടുത്ത വൈറൽ പനിയെ തുടർന്ന് വിശാലിന് വിശ്രമം പറഞ്ഞിരുന്നു. അവിടെ നിന്നാണ് അദ്ദേഹത്തിന്റെ നിർബന്ധത്തിന് പരിപാടിക്ക് എത്തിയതെന്ന് മാനേജർ പറയുന്നു. പനിക്കുമപ്പുറം മറ്റെന്തോ വലിയൊരു അസുഖം നടനുണ്ടെന്ന സംശയവും പുറത്തുവന്നു. ബോഡി ഫിറ്റായിരിക്കാൻ പരിധിയിൽ കൂടുതൽ സ്റ്റെറോയിഡ് ഉപയോഗിച്ചതായും പ്രചരിക്കുന്നുണ്ട്. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.